ഞാൻ പോത്തൻകോട് കൃഷി ഓഫീസർ സുനൽ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഏഹ്, ജയരാജ് കല്ലൂക്കോണത്ത് വീട് എന്ന് പറയുന്ന പോത്തൻകോട് പഞ്ചായത്തിലെ ടൗൺ വാർഡിലെ ഒരു ടെറസ് കൃഷി തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ ടെറസ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബാരൽ ബാരലിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയായ ആ, ഒരു യു- യുവാവിനായാലും യുവതിക്കായാലും മുന്നൂറ് ഗ്രാം പച്ച പഴവും പച്ചക്കറിയും നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണ്. എന്നാൽ എല്ലാവരും ഏഹ്, സ്ഥലമില്ല എന്നുള്ള ഒരു കഴിവുകേട് പറഞ്ഞ് നമ്മുടെ കൃഷി ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജയരാജ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഉം, വ്യത്യസ്തമായ ഒരു മാതൃകയാണ്. കാരണം ടെറസ് കൃഷിയിൽ ടെറസ് ബാരൽ കൊണ്ട് കൃഷി ചെയ്ത് പുള്ളിക്കും ആ, ജയരാജനും ജയരാജിന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും വേണ്ട പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് ഒരു മാതൃകാപരമായ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. അതായത് നമുക്ക് ഏഹ്, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നിന്ന് വളരെയധികം കൃഷിസ്ഥലങ്ങൾ ഇല്ലാതാവുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാ വീടുകളിലും നമുക്ക് പഴവും പച്ചക്കറിയും നമ്മുടെ ടെറസിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിന് ഒരു ഉത്തമ മാതൃക കൂടിയാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ പോട്ടിംഗ് മിക്സർ നിറച്ചുകൊണ്ട് ഈ ബാരലുകളിൽ നമുക്ക് കൃഷി ചെയ്ത് എല്ലാവർക്കും, നമ്മുടെ കേരള സമൂഹത്തിലെ എല്ലാവർക്കും ഒരു ഏഹ്, പിന്നെ എല്ലാവർക്കും ആവശ്യമായ പഴവും പച്ചക്കറിയും നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മുടെ ഈ കൃഷിത്തോട്ടം.
എൻ്റെ പേര് ജയരാജാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ആ, എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്കിവിടെ ഒരു ഏഞ്ചൽ മൾട്ടി കാർ കെയർ എന്നൊരു സ്ഥാപനം ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ നേരത്തെ വർക്ക്ഷോപ്പ് ആയിരുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ ഒരു ബിൽഡിംഗ് ചെയ്തതിന് ശേഷം ഏകദേശം രണ്ട് വർഷത്തോളമായി എനിക്കൊരു ആഗ്രഹം തോന്നി. ഈ ബിൽഡിങ്ങിന്റെ മുകളിലത്തെ സ്ഥലം ആ, വെറുതെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു ആ, ഇവിടെ കുറച്ച് എനിക്ക് ഓയിൽ വരുന്ന ബാരൽ എനിക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ബാരൽ ആദ്യം കട്ട് ചെയ്ത് ആ, ഇവിടെ കുറെ ഫലവൃക്ഷങ്ങൾ നടാൻ ഇടയായി. ആ, ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതായിട്ട് നല്ല രീതിയിൽ തന്നെ എനിക്കത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. ഏകദേശം ഒന്നര വർഷമേ ആയിട്ടുള്ളൂ ഞാനിത് ചെയ്തിട്ട്. ആ, ഏറ്റവും നല്ല രീതിയിൽ എനിക്കിത് ഫലവൃക്ഷങ്ങൾ ഇവിടെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ തന്നെ പച്ചക്കറികളും ആ, ഞങ്ങളുടെ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഞാൻ ഇവിടെ തന്നെ നടുന്നുണ്ട്. ഇരുന്നൂറ്റി പത്തിന്റെ ബാരൽ അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആ, അതിന് ചാണകപ്പൊടി, ചേറ്, പിന്നെ പിന്നെ എല്ലുപൊടി, ആ, പിന്നെ വേപ്പ് പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. മാക്സിമം ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട്, അതായത് വെയിറ്റ് കുറച്ച് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറ്റി വയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരിടത്ത് തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് എപ്പോഴും അവിടെ വെള്ളം കെട്ടി നിന്ന് പായൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ സമയത്തും ഞാൻ മാറ്റി വയ്ക്കത്തക്ക രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇതിനകത്ത് ആ, ഇത് ഏറ്റവും കൂടുതലും ജൈവവളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും ചാണക പാലാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇവിടെ ഇപ്പോൾ ഏകദേശം അൻപതിൽ പരം ഫലവൃക്ഷങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. അതിൽ ഏകദേശം എനിക്ക് തോന്നുന്ന ഏകദേശം പത്ത് ഐറ്റം മാവ് ഉണ്ട്. അപ്പൊ എല്ലാ മാവും ഈ പ്രാവശ്യം കായ്ച്ചതാണ്. വളരെ ഫലം ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്. ഏകദേശം ഓരോ മാവിൽ തന്നെ അറുപത് എഴുപത് മാങ്ങ ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ എല്ലാം കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തന്നെ പച്ചക്കറികൾ ഏകദേശം ഏറെ എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ കത്തിരി, വഴുതലം, പിന്നെ ചീര, പയറ്, വെണ്ട ഇതെല്ലാം ഞാനിവിടെ നട്ടിട്ടുണ്ട്. അതെല്ലാം വളരെ എനിക്ക് ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് പോയിട്ട് പുറത്ത് കൊടുക്കുവാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും എല്ലാം എനിക്ക് കഴിയുന്നുണ്ട്. ഇതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഇവിടെയുള്ള സ്ഥലം എന്ന് പറയുന്നത്. മാക്സിമം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും കുറച്ച് സ്ഥലം കൂടെ ബാക്കിയുണ്ട്. അവിടെയും കൂടി നല്ല രീതിയിൽ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിത് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമുക്ക് എത്ര സ്ഥലം കുറച്ചാണെങ്കിലും ഒരു ഒരു പക്ഷേ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമേ ഉള്ളെങ്കിലും തീർച്ചയായിട്ടും നമുക്കവിടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഈ ഫലവൃക്ഷങ്ങളായിരുന്നാലും പച്ചക്കറികളായിരുന്നാലും നമുക്ക് നടാൻ പറ്റും. അത് വിജയകരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അതിൽ നിന്ന് ഫലം കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് നട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ഒരു കാര്യം. ഇവിടെ നിലവിൽ ഇപ്പൊ ഏകദേശം മൂന്ന് വെറൈറ്റി ജാമ്പ, മൂന്ന് നാല് വെറൈറ്റി ജാമ്പയുണ്ട്. പിന്നെ നാലഞ്ച് ഐറ്റം പേരയുണ്ട്. പിന്നെ മാവ് തന്നെ ഏകദേശം പത്തോളം ഉണ്ട്. പിന്നെ നമ്മുടെ മുന്തിരിയുണ്ട്. പിന്നെ വേറെ ആപ്പിള് രണ്ട് ടൈപ്പ് ഉണ്ട്, റെഡും ഗ്രീനും ഉണ്ട്. പിന്നെ ഞാവല് രണ്ട് ടൈപ്പ് ഉണ്ട്, അത് വൈറ്റും ഗ്രീനും ഉണ്ട്. പിന്നെ സാന്തോളുണ്ട്, മുന്തിരിയുണ്ട്. എത്ര സ്ഥലം കുറച്ചാണെങ്കിലും ഒരു ഒരു പക്ഷേ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമേ ഉള്ളെങ്കിലും തീർച്ചയായിട്ടും നമുക്കവിടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഈ ഫലവൃക്ഷങ്ങളായിരുന്നാലും പച്ചക്കറികളായിരുന്നാലും നമുക്ക് നടാൻ പറ്റും. അത് വിജയകരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അതിൽ നിന്ന് ഫലം കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് നട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ഒരു കാര്യം.